Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത് സുപ്രധാന താരങ്ങളുടെ പരിക്കുകളാണ്. പല താരങ്ങളും ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഒട്ടുമിക്ക ടീമുകളും ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. താരങ്ങളെ നഷ്ടപ്പെടുമോ എന്ന കാര്യത്തിൽ പല ടീമുകളെയും ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ഭീതി അലട്ടുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിനും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവരുടെ ഇന്ത്യൻ പേസറായ Mayank Yadav പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ളത് മാത്രമല്ല, IPL പകുതിയോളം മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ആ ഒരു ഫസ്റ്റ് ഹാഫിന് ശേഷം മാത്രമായിരിക്കും അദ്ദേഹം IPL തിരിച്ചെത്തുക എന്ന കാര്യം പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ESPN Cricinfo report ചെയ്തിട്ടുണ്ട്. അതായത് അവർ പറയുന്നത് ലംബാർ സ്ട്രെസ് Injury യുടെ പിടിയിലാണ് താരം ഇപ്പോൾ ഉള്ളത്. ബംഗളൂരുവിലെ BCCI ആസ്ഥാനത്ത് അദ്ദേഹമുണ്ട്. ബൗളിംഗ് പ്രാക്ടീസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. ഇനിയും അദ്ദേഹത്തിന് സമയം ആവശ്യമാണ് എന്നാണ് ESPN Cricinfo ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ബംഗ്ലാദേശിനെതിരെയുള്ള ആ ഒരു അരങ്ങേറ്റത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റത്. ആ പരിക്കിൽ നിന്നും ഇതുവരെ മുക്തനാവാൻ ഈ ഒരു സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 11 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ താരത്തെ നിലനിർത്തിയത്. കഴിഞ്ഞ സീസണിൽ 4 മത്സരങ്ങൾ മാത്രമായിരുന്നു Mayank Yadav കളിച്ചിരുന്നത്. അതിൽ നിന്ന് 7 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്ഥിരമായി 150-ന് മുകളിൽ എറിയാൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് Mayank Yadav. അതുകൊണ്ട് തന്നെയായിരുന്നു LSG വലിയ തുക നൽകിക്കൊണ്ട് അദ്ദേഹത്തെ നിലനിർത്തിയത്. പക്ഷേ പരിക്ക് ഒരു വലിയ വില്ലനാണ്. അദ്ദേഹത്തിന് ഈ ഒരു IPL ഇപ്പോൾ പൂർണ്ണമായും കളിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.